പൂരാഘോഷത്തിനിടെ യുവാവിന് വെടിയേറ്റ സംഭവം malappuram ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിയിൽ പോലീസ് ശാസ്ത്രീയ പരിശോധന നടത്തി. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി വിവിധ സ്ക്വാഡുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്.
ശനിയാഴ്ച രാത്രിയാണ് ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിയിൽ പൂരാഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ എയർഗൺ ഉപയോഗിച്ച് വെടിവെപ്പ് നടന്നത്. ചെമ്പ്രശ്ശേരി സ്വദേശി വെള്ളേങ്ങര ലുഖ്മാനാണ് വെടിയേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഏഴുപേരെ pandikkad പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഒളിവിൽ പോയ മുഖ്യപ്രതിയുൾപ്പെടെ നാലു പേർക്കായി അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. ഇതിനു പുറമെയാണ് ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സംഘർഷം നടന്ന പ്രദേശത്ത് പരിശോധന നടത്തിയത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സി പ്രകാശന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡ്, സയന്റിഫിക് വിഭാഗം എന്നിവരാണ് തെളിവ് ശേഖരണം നടത്തിയത്. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.